പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പോരൂർ high school, K M M M A U P school എന്നിവിടങ്ങളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ടൂർ സബ് ജില്ലയിലെ നാലായിരം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഈ ശാസ്ത്രോത്സവം, ശാസ്ത്രം ഒരു പരീക്ഷണങ്ങളുടെ മാത്രം ലോകമല്ല, ജീവിതത്തെ ചോദ്യം ചെയ്യുവാനും മനസ്സിലാക്കാനും പഠിപ്പിക്കുന്ന ഒരു അവസരമാണ്, ഒരു ദർശനമാണ്. ആ ദർശനം നമ്മുടെ കുട്ടികളിലേക്ക് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് ഈ ശാസ്ത്രോത്സവം എന്ന് പറയുന്നത്. നമുക്കറിയാം, പോരൂർ പഞ്ചായത്ത് വളരെ അഭിമാനത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്ന ഈ ശാസ്ത്രോത്സവം നമ്മുടെ കുട്ടികളുടെ ചിന്തകളുടെയും സൃഷ്ടികളെയും ചിറക് വിരിയിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് വണ്ടൂർ സബ് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിജ്ഞാനവും ചിന്തയും സൃഷ്ടിയും ഒരുമിച്ച് ചേർത്തിണക്കുന്ന നമ്മുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഈ ശാസ്ത്രോത്സവം പോരൂരിൻ്റെ പെരുമയെ വാനോളം ഉയർത്തി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മേളയിൽ നൂറോളം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ പോരൂർ പഞ്ചായത്ത് vice president T P Sakeena, Poroor G H S S principal K P Sunil, Cherukode K M M A U P school പ്രധാനാധ്യാപകൻ M Mujeeb Rahman, P T A president Faisal Pottayil, higher secondary senior അധ്യാപകൻ K P Shaji, high school senior അധ്യാപകൻ O J Abraham, K Prahladan, C P Harish, M K Siddique, P K Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. നാല് കേന്ദ്രങ്ങളിലായി നടക്കുന്ന മേളയ്ക്കായി ഭക്ഷണവും പാർക്കിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.